നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ആ ദൈവത്തിന്റെ കരമുള്ള ആ കണ്ടക്ടറാണിത് കേട്ടോ. സോഷ്യൽ മീഡിയയിലൊക്കെ പുള്ളിയാണ് ഇപ്പൊ താരം.
എനിക്ക് ഫേസ്ബുക്കിലും ഒക്കെ ഒരുപാട് കമൻറ്റുകൾ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. മിന്നൽ മുരളിയാണ്, രജനി രജനീകാന്ത് സ്റ്റൈലാണ്, ചെറിയ ഇത് വിശ്വസിക്കാനാവുന്നില്ല, ഇതെങ്ങനെയാണ്, എന്താണ് ഇത് സംഭവിച്ചത്, ഒരു ലോക്കിടുന്ന മാതിരിയായിരുന്നു ആ പിടുത്തം.
രജനീകാന്ത, ആ മിന്നൽ മുരളിയാണ്. ആവുന്നില്ല. അതെ അതെ അതെ, കേരളത്തിലെ എല്ലാ പ്രൈവറ്റ് ബസ് ജീവനക്കാർക്കും അഭിമാന താരമാണ് നമ്മുടെ ബിലു കേട്ടോ, സ്വന്തം ബിലു. അതുപോലെ എത്ര അഭിനന്ദിച്ചാലും തീരത്തില്ല. നിങ്ങളുടെ ആ പിടുത്തം ഒരു ഒന്നൊന്നര പിടുത്തമാണ്. അതെ അതെ, ഒരു ഒന്നൊന്നര പിടുത്തം തന്നെയാണ് കേട്ടോ. അതിശയമാണല്ലേ
അതിശയം, എന്ത് പറയാനാ, ഒന്നും പറയാനില്ല.
ആ ഒരു ലോക്ക് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ലോക്കല്ലേ.
അത് അതെ, എങ്ങനെ പുള്ളി ആ കൈക്ക് എങ്ങനെ കയറി പിടിച്ചു എന്നാ. അത് കൈ അങ്ങോട്ട് പോയി കറക്റ്റ് കൈക്ക് തന്നെ പിടിച്ച്.
ഒരു ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത് അതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. ഈ വണ്ടിയിൽ ഞാൻ ജോലി ചെയ്യുന്ന ഒരാളാണ്. ആ യാത്രയിൽ ഇങ്ങനൊരു സംഭവം നടക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതയാത്രയിലായി.
നമസ്കാരം. നമ്മുടെ ആ സോഷ്യൽ മീഡിയയിൽ താരമായിക്കൊണ്ടിരിക്കുന്ന ആ പ്രൈവറ്റ് ബസ് കണ്ടക്ടറെ തേടിയാണ് നമ്മളിപ്പോൾ എത്തിയത്. സ്ഥലം എന്ന് പറഞ്ഞാൽ പന്തളമാണ്. അതെ, സുനിൽ എന്ന് പറഞ്ഞ ഈ ബസ്സിലെ ആ ഒരു കണ്ടക്ടറാണ് ഒരു യാത്രക്കാരൻ്റെ ജീവൻ രക്ഷിച്ചത്. പുള്ളിക്കാരൻ ഇവിടെയുണ്ട്, നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. ആ ദൈവത്തിൻ്റെ കരമുള്ള ആ കണ്ടക്ടറാണിത് കേട്ടോ. പേര് ബിജിത് ലാൽ എന്ന് പറഞ്ഞ ബിലു എന്ന നമ്മുടെ ആ സ്വന്തം കണ്ടക്ടറാണ് കേട്ടോ. സോഷ്യൽ മീഡിയയിലൊക്കെ പുള്ളിയാണ് ഇപ്പോൾ താരം. അതായത് നിങ്ങളൊക്കെ കണ്ടു കാണും, ഒരു യാത്രക്കാരൻ ഡോറ് തുറന്ന് കയറി അകത്ത് കയറി ബസ് ബസ് പൊക്കോണ്ടിരിക്കുന്നിടയിൽ പെട്ടെന്ന് യാത്രക്കാരൻ ഡോറിലേക്ക് വീഴുവാണ്. അപ്പം ഈ കണ്ടക്ടർ ചേട്ടൻ ഇവിടെ നിന്നിട്ട് ഒരു പിടുത്തമുണ്ട്, അതും പുറകോട്ട് പോലും നോക്കാതെയാണ് ആ ഒരു പിടുത്തം പിടിച്ചത്. എന്ത് തോന്നുന്നു? വിശ്വസിക്കാനാവുന്നുണ്ട്?
വിശ്വസിക്കാനാവുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് അന്നത്തെ ഒരു എക്സൈറ്റ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ഒരു റിയാക്ഷൻ അങ്ങനെ ആയിപ്പോയി. കക്ഷി ആ വളവ് ചെറിയൊരു വളവാണ്, അങ്ങോട്ട് തിരിച്ച സമയത്ത് കക്ഷി കൈവിട്ട് നിന്നയായിരുന്നു. കയ്യിലൊരു മൊബൈൽ ഫോണും പിടിച്ചിട്ടുണ്ട്. ആ മൊബൈൽ ഫോൺ ചേർത്ത് വെച്ച് ഈ കമ്പിയിലാണ് പിടിച്ചിരുന്നത്. ആ കമ്പിയിൽ ഒരു വിരൽ കൊണ്ട് മൊബൈൽ ഫോൺ ചേർത്ത് വെച്ച് പിടിച്ചേക്കുക. എൻ്റെ കയ്യിൽ നിന്ന് ടിക്കറ്റ് മേടിച്ചു, പതിമൂന്ന് രൂപ ടിക്കറ്റ് എടുത്തു, അമ്പതിൻ്റെ നോട്ട് തന്നു. അതിൻ്റെ ബാലൻസ് ഞാൻ കൊടുക്കാനായിട്ട് ഒരുങ്ങിയപ്പോഴാണ് കക്ഷി ആ വളവ് വന്നപ്പം പുറത്തോട്ട് പോകുന്നത്. പുറത്തോട്ട് ഇപ്പം ഞാൻ ഇവിടെ ടിക്കറ്റ് കൊടുത്തോണ്ടിരിക്കുക, മെഷീൻ എൻ്റെ ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്, ഇങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്.
ഇങ്ങനെ നിൽക്കുവാണ്,
ഇവിടെ വേറൊരു ചേട്ടൻ നിൽക്കുന്നുണ്ട്, ഇവിടെ യാത്രക്കാരിരിക്കുന്നുണ്ട്, വലിയ തിരക്കും കാര്യങ്ങളും ഇല്ല.
ആ ഒന്നുമില്ല,
ആ അന്നേരം കക്ഷി ഇവിടെ നിന്നിട്ട് ഒരു മൊബൈൽ ഫോൺ പിടിച്ച് ഇവിടെ വെക്കുന്നത് ഇത് ഞാൻ ശ്രദ്ധിക്കുന്നില്ല. പിന്നീട് ഈ വീഡിയോ കാണുന്നതിന് ശേഷമാണ് ഇതെല്ലാം എനിക്ക് മനസ്സിലാവുന്നത് തന്നെ.
ശ്രദ്ധിക്കുന്നില്ല, മനസ്സിലാവുന്ന.
കയ്യിൽ മൊബൈൽ ഫോൺ ഇവിടെ പിടിച്ചിട്ടുണ്ടെന്ന്, മൊബൈൽ ഫോൺ ചേർത്ത് പിടിച്ചിട്ടുണ്ടെന്ന്.
ഓക്കെ
പക്ഷേ ഞാൻ ടിക്കറ്റ് കൊടുത്തു, ഞാൻ പതിമൂന്ന് രൂപ ടിക്കറ്റ് എടുത്തു, ശാസ്താംകോട്ടയ്ക്ക് ടിക്കറ്റ് എടുത്തു, അമ്പതിൻ്റെ നോട്ട് തന്നു. ഞാൻ ബാലൻസ് കൊടുക്കാനായിട്ട് അങ്ങോട്ട് ഒരുങ്ങിയപ്പോൾ അതിന് മുന്നേ എൻ്റെ കയ്യിൽ നിന്ന് ഒരു അഞ്ച് രൂപ നാണയം തറയിപ്പോയി. അതുവരെ എനിക്ക് എടുത്തു തരാനായിട്ട് ഒരുങ്ങിയപ്പം കക്ഷിയുടെ കയ്യിരിക്കട്ടെ, ബാക്കി മുപ്പത്തിരണ്ട് രൂപ എനിക്ക് കൊടുത്താൽ മതിയല്ലോ.
ഓക്കെ.
അത് വെച്ചിട്ട് എത്ര രൂപ തന്നെ എന്നുമാണ് ഞാൻ വീണ്ടും അങ്ങോട്ട് ചോദിക്കാൻ വരുന്നതിന് മുമ്പാണ് കക്ഷി പുറത്തോട്ട് പോകുന്നത്.
പക്ഷേ ഇങ്ങനെ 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 അങ്ങ് വീഴുമായിരുന്നു.
ആ എൻ്റെ ആ ഇങ്ങനെ ഇങ്ങനെ നിന്ന ആൾ കൈവിട്ട് നിൽക്കുമായിരുന്നു, ഇങ്ങനെ നിന്ന ആൾ ഇങ്ങോട്ടങ്ങ് മറിയുമായിരുന്നു.
ആ
എൻ്റെ കയ്യിലൊരു തട്ടും തട്ടിയാണ് പോയത്.
പോയത് ആ പിടി ആ പിടുത്തം എങ്ങനെയായിരുന്നു?
പോയപ്പോൾ ഞാൻ ആ പിടുത്തം ഇങ്ങനെ കയറി പിടിച്ചു, പിടി പിടിക്കുമായിരുന്നു.
ഇങ്ങനെ എറിയും പിടിക്കുമായിരുന്നു.
ഈ പിടുത്തത്തിൽ കക്ഷി അവിടെ നിൽക്കുക, ഡോറ് ഓപ്പൺ ആയിപ്പോയി. കക്ഷിയുടെ ബാക്ക് സൈഡ് ചെന്ന് ഡോറിൻ്റെ ലോക്കെ തട്ടി ഡോർ ഓപ്പൺ ആയിപ്പോയി.
ഈ പുള്ളി വീഴുന്ന അറിഞ്ഞുകൊണ്ട് തന്നെ പിടിക്കുമല്ലേ?
അല്ല, കാര്യം വെച്ചാൽ അന്നേരത്തെ ഒരു സമയത്ത് ആ ഒരു റിയാക്ഷൻ അങ്ങനെ ആയിപ്പോയതാണ്.
ആ അതല്ലേ
അങ്ങനെയുള്ളൊരു സമയത്ത് ആ ഒരു റിയാക്ഷനായിട്ട് അങ്ങനെ ആയിപ്പോയത്, യാദൃശ്ചികമായിട്ട് നടക്കുന്നൊരു സംഭവമായിപ്പോയി.
അതല്ലേ,
എന്നുവെച്ചാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ നടന്നതാണ്. അങ്ങനെ യാത്രക്കാരൻ കയറിയിട്ട് പെട്ടെന്ന് അങ്ങനെ മറിഞ്ഞു വീഴുമെന്നോ ഒന്നും നമ്മൾ കരുതുന്നില്ല.
കരുതുന്നില്ല.
അങ്ങനെ എൻ്റെ ഒരു റിയാക്ഷൻ അങ്ങനെ വന്നുപോയി. എനിക്ക് ആ ഈശ്വര ദീനം ഉണ്ടാണ്ട് ആ പുള്ളി രക്ഷപ്പെട്ടു.
ഇത് സത്യം പറഞ്ഞ് വിശ്വസിക്കാനാവുന്നുണ്ട്.
രക്ഷിക്കാനാവുന്നില്ല.
ഞാനിങ്ങനെ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഈ സീറ്റിൻ്റെ ബലത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
ആ
വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടുന്ന് മറിഞ്ഞ് പോയ സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പോകുമ്പോൾ കക്ഷിയുടെ റൈറ്റ് ഹാൻഡാണ് എൻ്റെ വരുന്നത്.
ഓ റൈറ്റ് ഹാൻഡ്. ഓ ഇങ്ങനെ പിടിച്ചു അല്ലേ?
ഇങ്ങനെ അവിടെ പോയി ഇത്രയും പോയിട്ടാണ് പിടിച്ചത്.
ഓ പിടിച്ചത്. പിന്നെ എനിക്ക് പുള്ളി ഇവിടെ അങ്ങോട്ട് ചെറുതായിട്ട് ഇങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നല്ലേ?
ഇവിടെ ഒരു മൊബൈൽ ഫോൺ ഉപയോഗിച്ച് മാത്രം ഒരു വിരൽ ഒരു വിരല് ഒരു വിരളേ മാത്രമേ ഉള്ളൂ.
ഇല്ല, ഒരു വിരലേ ഒരു വിരലുണ്ട്.
കക്ഷിയുടെ മൊബൈൽ ഫോൺ പോലും തറയിൽ പോയിട്ടില്ല ആ സമയത്ത്.
ആന്നല്ലേ?
ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ച് ഇത് പിടിച്ച് എനിക്ക് തിരിഞ്ഞ് നോക്കാനുള്ള ടൈം കിട്ടുന്നില്ല.
ഇതല്ലേ
കക്ഷിയെ പിടിച്ച് ഞാൻ വലിച്ച് കയറ്റുക. കയറ്റി കഴിഞ്ഞിട്ടാണ് ഞാൻ ചിരിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ച്
കേട്ടു. ഇത് ഇത്ര വലിയ സംഭവമാണെന്ന് എപ്പോഴെങ്കിലും എപ്പോഴാണ് അറിഞ്ഞത്?
അറിഞ്ഞ ഇത് എല്ലാവരും ഇട്ടതിന് ശേഷം ഇതൊക്കെ പറഞ്ഞ് ഇത് വൈറലായി.
ആ
ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻ്റ് ആയിപ്പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പ്രതീക്ഷിക്കാത്ത സംഭവമല്ലേ.
പ്രതീക്ഷിക്കുന്നില്ല.
വൈറലായി. ഞങ്ങളുടെ ഓണർ വിളിച്ചു.
ആ
ഓണർ വിളിച്ചിട്ടുണ്ടെങ്കിൽ വിലു ഇത് വൈറലായിപ്പോയി, ഇത് കണക്ക് കക്ഷി ഡ്യൂട്ടി സമയത്ത് വന്നതിന് ശേഷം ഇത് കാണുന്നത് തന്നെ.
കാണുന്നത് തന്നെയല്ലേ? ഇപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്.
അതിനുശേഷമാണ് എന്നെ വിളിച്ചത്.
ഒരു ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ലേ?
ഒരു ഒരു ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത് അതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം.
ഒരുപക്ഷെ ബിലിന്റെ കൈ പിടിച്ചില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? പുള്ളി മരി വീഴത്തില്ലായിരുന്നോ?
വീണ് എന്താ സംഭവിക്കുന്നത് അറിയത്തില്ല. വണ്ടി റണ്ണിങ്ങിലാണ്.
അറിയത്തില്ല. ഡോറ് തുറന്ന് പോകത്തില്ലായിരുന്നോ?
ഡോറ് തുറന്ന് പോയി കഴിഞ്ഞാൽ എന്താണ് ബാക്ക് ഭാഗം കൊണ്ടല്ലേ പോകുന്നത്, എന്താണ് സംഭവിക്കുന്നത്, തിരിഞ്ഞാണ് പോണത്.
അതെ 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 അതെ. പുള്ളി ഇങ്ങനെ തിരിഞ്ഞായിരുന്നല്ലോ പോകുന്നത്.
അത് എന്താണ് സംഭവിക്കുന്നത് അന്നേരം നമുക്കൊന്നും ഊഹിക്കാൻ പറ്റില്ല.
ബസ് ഓടിക്കൊണ്ടിരിക്കുകയാണ്, അപകടം
വണ്ടി ഓടിക്കൊണ്ടിരിക്കും. പക്ഷേ ആ ഒരു സമയത്ത് ബഹളം വെച്ച് ആ വിത്തിൻ സെക്കൻഡ് കൊണ്ട് പിടിച്ച് എല്ലാം ഡ്രൈവർ വണ്ടി ചവിട്ടി നിർത്തുകയും ചെയ്തു. അടുത്ത സ്റ്റോപ്പിൽ എത്തുന്നതിന് മുമ്പ് ആ ഒരു വളവ്
നിർത്തിയില്ലേ? ഇപ്പൊ എല്ലാവർക്കും അറിയാൻ ഒരു ആകാംക്ഷയുണ്ട്, ഈ യാത്രക്കാരൻ ആരാണെന്ന് അറിയാമോ? ഈ യാത്രക്കാരൻ പുള്ളിയെക്കുറിച്ച് വിവരമില്ല.
യാത്രക്കാരനെ നമ്മൾ നിരവധി ഇല്ല ഇല്ല നിരവധി ആൾക്കാർ നമ്മുടെ വണ്ടിയിൽ കയറുന്നതാണ്
ഇനിയിപ്പം ഈ വാർത്തയൊക്കെ, അതെ, ഈ വാർത്തേന് വൈറലായ ശേഷം അയാളും രംഗത്ത് വരുമായിരിക്കാം.
വരുമായിരിക്കാം.
ഏഹ് അതെ, നമ്മളൊക്കെ കണ്ട ആ ദൈവത്തിന്റെ കരം ഇതാണ് കേട്ടോ.
അത് ഞാൻ പറഞ്ഞില്ലേ, അതൊരു
ഈ നാട്ടിലുള്ള നമ്മുടെ കേരളത്തിലെ എല്ലാ പ്രൈവറ്റ് ബസ് ജീവനക്കാർക്കൊക്കെ അഭിമാനമായി മാറിയിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ബിലു. ഈ മോട്ടോർ വാഹന വകുപ്പ് ജീവനക്കാരൊക്കെ ഇങ്ങനെ അഭിനന്ദിച്ചപ്പോഴൊക്കെ എന്തോ തോന്നി?
അഭിനന്ദിച്ചപ്പം ആദ്യ ആദ്യമായിട്ട് കിട്ടുന്ന ഒരു അംഗീകാരമാണ്.
ജീവിതത്തിൽ ആദ്യത്തെ ഒരു അംഗീകാരമാണ്,
പക്ഷേ അതിങ്ങനെ ഒരു ഒറ്റ ദിവസം കൊണ്ട് ഇങ്ങനെ സംഭവിക്കുമെന്നൊന്നും കരുതിയില്ല.
പ്രതീക്ഷിച്ചതല്ല.
ഈ യാത്രയിൽ ഈ വണ്ടിയിൽ ഞാൻ ജോലി ചെയ്യുന്ന ഒരാളാണ്.
ആ
അന്നേരം ആ യാത്രയിൽ ഇങ്ങനൊരു സംഭവം നടക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതയാത്രയിലായി ഇത്.
സത്യമാണ് സത്യമാണ്.
എൻ്റെ തൊഴിലുകൂടാ അന്നം തരുന്ന അന്നമാണ്.
തൊഴിലും അന്നമാണ്, അന്നം. അതെ അതെ,
അന്നത്തിൽ അതിലിങ്ങനൊരു സംഭവം നടക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
പ്രതീക്ഷിച്ചില്ല. ഒരുപാട് ഒരുപാട് അഭി വാക്കുകൾ കിട്ടുന്നില്ല അല്ലേ?
അത് എന്താണെന്ന് എനിക്ക് പറയാൻ ഇപ്പോഴും വാക്കുകൾ വാക്കുകൾ കിട്ടുന്നില്ല.
അപ്പൊ അതിനുശേഷം യാത്രക്കാരൊക്കെ ഒരു പ്രതികരണം എന്തായിരുന്നു?
യാത്രക്കാർ പ്രതികരിച്ച ആ അന്നേരം കയറി പിടിച്ചില്ലായിരുന്നു. ഇപ്പോൾ പറഞ്ഞ കണക്ക് ചേട്ടൻ പറഞ്ഞ കണക്ക് തന്നെ പുള്ളി വെളിയിലോട്ട് പോവുക.
പോവായിരുന്നു.
ആ ഒരു സമയത്ത് എന്തോ ദൈവനിശ്ചയം, അതാണ് എല്ലാവരും പറയുന്നത്.
അല്ല, ഞാൻ പറട്ടെ, ഇപ്പൊ ഇതിനെല്ലാത്തിനും സാക്ഷിയായിട്ട് സി സി ടി വി ഉള്ളതും വലിയൊരു അനുഗ്രഹമല്ലേ?
അനുഗ്രഹമായി തീർച്ചയായിട്ടും. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ വണ്ടികളിൽ ക്യാമറ ഉണ്ടായിരിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇതുകൊണ്ടുള്ള അപകടങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ എന്ന് ആ ആ ആന്നാണ് ഇത് തെറ്റുകുറ്റങ്ങൾ ആരുടെ ഭാഗത്താണ് കണ്ടെത്താൻ പറ്റും.
ആദ്യം തെറി വിളിക്കുന്ന നിങ്ങളെയാണ്. അതെ, കണ്ടെത്താൻ പറ്റും,
അത് ഇങ്ങനെയുള്ള ക്യാമറകളും കാര്യങ്ങളും ഒക്കെ വണ്ടികളിൽ ഘടിപ്പിക്കുന്നത് നല്ല കാര്യം തന്നെ.
നല്ലതായിരിക്കും.
കയറിയ സ്റ്റോപ്പിൽ നിന്ന് അടുത്ത സ്റ്റോപ്പിൽ എത്താൻ വേണ്ടി ഒരു മിനിറ്റ് പോലും ഇല്ല.
ഇല്ല സംഭവിച്ചത്.
അതിനിടയ്ക്കാണ് ഇത് സംഭവിച്ചത്.
അപ്പൊ എന്തൊക്കെ ഒരു ഭാഗ്യമുണ്ട്.
ഭാഗ്യം.
ഏ രജനീകാന്ത് സ്റ്റൈലാന്ന് തോന്നുന്നുണ്ടോ?
ഭാഗ്യമുണ്ട്. അതൊക്കെ അങ്ങനെയൊക്കെ ഓരോരുത്തർ ഈ എനിക്ക് ഫേസ്ബുക്കിലും ഒക്കെ ഒരുപാട് കമൻറ്റുകൾ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്.
പറയാറുണ്ടല്ലേ? ആ രജനീകാന്ത, ആ മിന്നൽ മുരളിയാണ്.
മിന്നൽ മുരളിയാണ്, രജനി രജനീകാന്ത് സ്റ്റൈലാണ്, ചെറിയ ഇത് വിശ്വസിക്കാനാവുന്നില്ല, ഇതെങ്ങനെയാണ്, എന്താണ് ഇത് സംഭവിച്ചത്, ഒരു ലോക്കിടുന്ന മാതിരിയായിരുന്നു ആ പിടുത്തം.
ആവുന്നില്ല. ഓ അതെ അതെ അതെ. ആ ഒരു പിടുത്തം ഒരു പിടുത്തം തന്നെ ആയിരുന്നു കേട്ടോ.
ആ പിടുത്തം തന്നെയായിരുന്നു. ആ പിടുത്തത്തിലാണ് ആ ആ പിടു ഇത് തിരിഞ്ഞിങ്ങനെ വരുന്നത്, ആ ഇങ്ങനെ ഇങ്ങനെ പിടുത്തം, ആ പിടുത്തത്തിലാണ് ആ കക്ഷി അവിടെ നിന്നത്.
ആ ഒന്ന് ഒന്ന് പിടിച്ചേ പിടുത്തം. ഇങ്ങനെ
എൻ്റെ കയ്യിൽ നാണയമുണ്ട്, നാണയമുണ്ട്, എൻ്റെ റൈറ്റ് കയ്യിൽ നാണയമുണ്ട്.
നാണയം നാണയമുണ്ട് ഈ കയ്യില്, അപാരം തന്നെ.
ആ നാണയം അത് കണ്ട അതിൽ ശ്രദ്ധിക്കുമ്പോൾ അറിയാം ഞാൻ ഇങ്ങനെ ഇങ്ങനെയാണ്, ആ ലോക്കഡാണ്, ഇങ്ങനെയാണ് പിടിക്കുന്നത്, അത്രയും വെയിറ്റ് എടുക്കുന്നത്.
ലോക്കാണല്ലേ? സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ വെച്ച് കണ്ടക്ടർക്ക് എന്തെങ്കിലും സംഭവിച്ചെന്നുള്ളതാണ്. ഈ അവസാനമാണല്ലോ ഈ ഒരു അത്ഭുതം ഒളിഞ്ഞിരിക്കുന്നത്.
അത്ഭുതമുണ്ടിരിക്കുന്നത്
ഞാൻ വെച്ച് ഇനി കണ്ടക്ടർ ഈ കാണാൻ വീഴുവാ, നിങ്ങളൊരു വല്ലാത്ത രീതിയിൽ നിൽക്കുകയും ചെയ്യുന്നു.
നിൽക്കുകയും ചെയ്തു.
അവസാനമല്ലേ ഈ കൈയാണ് ദൈവത്തിന്റെ കൈ എന്ന് കണ്ടത്. എന്തായാലും അതിശയം തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ വീഡിയോ വൈറലാക്കിയ താരം ഇവിടെ ഇപ്പോൾ ഉണ്ട്.
അയ്യോ,
ഇതാണ് ഈ പുള്ളിയാണ് ഇതെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് നമ്മുടെ ബിലു ബിലുവിനെ ബിലുവിനെ വലിയ താരമാക്കിയത്.
സോഷ്യൽ മീഡിയ ഞാൻ ഇട്ടില്ല. ഞാൻ പുള്ളിക്ക് ഞാൻ
എങ്ങനെയാണ് സംഭവം? ഇത് എങ്ങനെയാ സി സി ടി വി നോക്കാൻ തോന്നിയത്?
അല്ല, കണ്ടക്ടർ എന്നെ വിളിച്ചറിയിച്ച് ആ, ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാനോർത്തു എന്തെങ്കിലും, ആ, എൻ്റെ പേര് ജോസഫ്, ഞാനോർത്ത് എന്തെങ്കിലും ചെറിയ സംഭവമായിരിക്കാമെന്ന് കരുതി നോക്കി.
പേരെങ്ങനെ നമ്മുടെ? ജോസഫ്. ആ
അപ്പോൾ അതാണ് അത്രയും വീഡിയോ കൂടുതലായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓർത്ത് എന്താണ് സംഭവം എന്നറിയത്തില്ലല്ലോ.
എടുത്തത്.
അപ്പോൾ നോക്കിയപ്പോൾ ഇതുപോലൊരു സംഭവം കണ്ട് ഞങ്ങൾ മൂന്നാല് പേര് കൂട്ടുകൂടിയെന്നായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ കണ്ടപ്പോഴൊരു എന്തോ പറയേണ്ടത് ഒന്നും അറിയത്തില്ല.
ഞെട്ടിപ്പോയി. ഞാൻ വീണ്ടും വീണ്ടും വിളിച്ചാൽ ചോദിച്ചപ്പോൾ പറഞ്ഞു, അയ്യോ
ഇവിടെ നി- ഇവിടെ നിന്ന് ക- ഈ പുള്ളിയെക്കാട്ടിലും ഏഹ്, വെപ്രാളം ഇപ്പം ഞമ്മക്ക് അതുപോലൊരു സംഭവമായിരുന്നു കണ്ടത്.
അതിശയമാണല്ലേ
അതിശയം, എന്തോ പറയാൻ ഒന്നും പറയാനില്ല. അത് അതെ, എങ്ങനെ പുള്ളി ആ കൈക്ക് എങ്ങനെ കയറി പിടിച്ചു എന്നാ.
ആ ഒരു ലോക്ക് എന്ന് പറഞ്ഞ ഒന്നൊന്നര ലോക്കല്ലേ?
അത് കൈ അങ്ങോട്ട് പോയി കറക്റ്റ് കൈക്ക് തന്നെ പിടിച്ച്, ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു പറയാനറിയത്തില്ല.
പിടിച്ച്. അതെ അതെ അതെ.
അതുപോലെ തന്നെ ആയിരുന്നല്ലോ.
ഇപ്പൊ ഈ അഭിനന്ദിക്കാൻ നമ്മളൊക്കെ കുറ്റപ്പെടുത്തേണ്ടി വന്നാനല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
ഓ അയ്യോ, ഇല്ലെങ്കിൽ
അല്ലേ?
തീർച്ചയായിട്ടും
കാര്യമറിയാതെ പലരും കുറ്റപ്പെടുത്തത്തില്ലേ?
അതെ, അത് എന്തെങ്കിലും സംഭവിച്ചു വരുന്ന പുള്ളിയുടെ ഭാഗത്ത്
ഇന്ന് ഈ പറഞ്ഞ ഞങ്ങൾ പോലും അഭിനന്ദനമായി വന്ന ഞങ്ങൾ പോലും ചിലപ്പം പുള്ളിക്കാരനെ ആയിരിക്കും കുറ്റപ്പെടുത്തുന്നത് അല്ലേ?
തിരിച്ചു പറയണ്ട, അതെ തിരിച്ചു പറയേണ്ടി വന്നേനെ.
ഞാൻ ഈ ഭാഗത്ത് ആ സമയത്ത് ഇല്ല ഇല്ല താനും കക്ഷി ഇതേ രീതിയിൽ തന്നെ മറിഞ്ഞ് പുറത്തു പോകുമായിരുന്നു.
അതെ അതെ. മറിഞ്ഞ്
എന്തെങ്കിലും പറ്റിപ്പോയിരുന്ന കണ്ടക്ടറുടെ കുറ്റമെന്നേ പറയത്തുള്ളൂ.
കുറ്റം പറയത്തില്ല, നമ്മുടെ
കുറ്റമെന്നേ പറയത്തുള്ളൂ. ആ
അതേസമയം ഇത് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടല്ലേ ഞങ്ങൾ ഇങ്ങനെ അഭിനന്ദിക്കാനായിട്ട് വന്നത്.
കുറ്റത്തരുത്.
അഭിനന്ദിക്കാൻ എന്തായാലും അതൊരു അതെ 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 അതെ.
അതേ ക്യാമറ ഉള്ളത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ അത് അത് നാളെയാണെന്നുണ്ടെങ്കിൽ വേറൊരു
അതെ,
എന്തായാലും ചേട്ടനെ ബസ്സിലെ ഡ്രൈവർ ചേട്ടനായിരിക്കും ആദ്യം തെറി വിളിക്കുന്നത് കേട്ടോ.
രീതിയിൽ
തീർച്ചയായിട്ടും എന്നെ ആയിരിക്കും അത്.
നിങ്ങളുടെ ഓടിപ്പിന്റെ കുഴപ്പമാണ്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതെ, പുറത്ത് നിൽക്കുന്നവർക്ക് അതേ
ഇതിനെല്ലാം കാരണം എന്ന് പറഞ്ഞല്ലേ?
തീർച്ചയായിട്ടും പുറത്തേക്കുന്നവരില്ലേ നമ്മള്.
മനസ്സിലാവത്തുള്ളൂ.
അതെ, കേരളത്തിലെ എല്ലാ പ്രൈവറ്റ് ബസ് ജീവനക്കാർക്കും അഭിമാന താരമാണ് നമ്മുടെ ബിലു കേട്ടോ, സ്വന്തം ബിലു. അതുപോലെ എത്ര അഭിനന്ദിച്ചാലും തീരത്തില്ല. നിങ്ങളുടെ ആ പിടുത്തം ഒരു ഒന്നൊന്നര പിടുത്തമാണ്.
ഇങ്ങനെ തന്നെയാണ് നിന്നെ, ഇങ്ങനെ തന്നെയാണ് അവൻ നിൽക്കുന്നത്.
അതെ അതെ, ഒരു ഒന്നൊന്നര പിടുത്തം തന്നെയാണ് കേട്ടോ.
റൈറ്റ് ഹാൻഡ് അല്ലേ, റൈറ്റ്
ആ ഓക്കെ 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 ഓക്കെ. ആ ആ എവിടെ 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 വെച്ചാണ് സംഭവിച്ചേ?
ആ കാരാളിമുക്കിനും മാമ്പഴമുക്കിനും ഇടയ്ക്ക് വെച്ച് ഇടയ്ക്ക് വെച്ച് യാത്രക്കാരനെ കുറിച്ച് പിന്നെ ഒരു വിവരമില്ല.
ഇടയ്ക്ക് വെച്ചാൽ. ഈ യാത്രക്കാരനെ കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ?
യാത്രക്കാർ എവിടെ വരുന്ന കാണുന്നുണ്ടായിരിക്കാം.
എവിടോ ഇരുന്ന് പുള്ളി ഇത് കാണുന്നുണ്ട്. അപ്പൊ
എന്നുവെച്ചാൽ യാത്രക്കാരൻ അടുത്ത ആഞ്ഞിലിമൂടിന് തൊട്ട് മുമ്പുള്ള നെല്ലിക്കുന്നത്ത് മുക്കെന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ ഇറങ്ങിപ്പോയിരുന്നു.
എന്തോ പറഞ്ഞു എന്ത് പറഞ്ഞിട്ടാ പുള്ളി പോയേ?
ഒന്നും മിണ്ടിയില്ല. കക്ഷി പേടി പേടിച്ചു പോയി കാണും, അതുകൊണ്ടായിരിക്കും ആ സ്റ്റോപ്പിൽ ഇറങ്ങി.
പേടിച്ചു പോയി.
ശാസ്താംകോട്ടയ്ക്കാണ് ടിക്കറ്റ് എടുത്തത്.
ടിക്കറ്റ് എടുത്തല്ലേ?
പക്ഷേ ആ ശാസ്താംകോട്ട എത്തിയില്ല, പേരും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല.
പേരോ ഒന്നും അറിയത്തില്ല, പേരും. അപ്പം ചേട്ടാ ഇത് കാണുന്നുണ്ടെങ്കിൽ ചേട്ടൻ പേടിച്ച് പോകണ്ട, ഒരു കുഴപ്പമില്ല, ബിലു ഹാപ്പിയാണ്. എന്താ ആ പുള്ളിക്കാരനോട് എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇപ്പോൾ ഏത് യാത്രക്കാരായാലും ഡോറിൻ്റെ സൈഡിലൊക്കെ വന്ന് നിന്ന് യാത്ര ചെയ്യരുത്. കൂടുതലും അങ്ങനെ നിൽക്കുക തന്നെ കമ്പികൾക്കൊക്കെ മറ്റും പിടിച്ച് സേഫ്റ്റി ആയിട്ട് യാത്ര ചെയ്യുക.
യാത്ര ചെയ്യാ
ഡോർ സൈഡിൽ വന്നിട്ട് ഒരു വണ്ടിയുടെയും ഏത് വണ്ടിയുടെ ആയാലും വലിയ വണ്ടിയുടെ ആയാലും ചെറിയ വണ്ടിയുടെ ആയാലും ഡോറിൻ്റെ സൈഡിൽ വന്നിരുന്ന് യാത്ര ചെയ്യരുത്.
യാത്ര ചെയ്ത് പ്രത്യേകിച്ച് മൊബൈൽ ഫോൺ കയ്യിലൊക്കെ പിടിച്ച്
മൊബൈൽ ഫോണിൽ കയ്യിൽ പിടിച്ചുകൊണ്ടൊക്കെ അത് സ്ത്രീകളായാലും കൂടുതൽ പേര് ഞങ്ങൾ കാണും ഞങ്ങൾ കാണുന്നുണ്ട്. സ്ത്രീകൾ ഏറ്റവും കൂടുതൽ കൈ മൊബൈൽ ഫോൺ വിളിച്ചോ പിടിച്ചോണ്ടാണ് വണ്ടിയിൽ കയറുന്നത്. പക്ഷെ നമുക്ക് അവരുടെ പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല.
കഴിച്ചാൽ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കൈ ഫ്രീ ആണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പിടിക്കാൻ പറ്റും. ഇത് ഫ്രീ ആകുന്നില്ലല്ലോ.
അതെ അതെ
ആ ഒരു സമയത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് യാത്ര ആ യാത്ര അവസാനിക്കുന്നിടം വരെ, അത് കഴിഞ്ഞിട്ട് പിന്നെ അവരവരുടെ രീതിയിൽ ആവാമല്ലോ.
ചെയ്യാ യാത്ര.